ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 7 രണ്ടാം അധ്യായം ദിതിശോകാപനയനം. നാരദൻ പറഞ്ഞു, വരാഹരൂപിയാം വിഷ്ണു തമ്പിയെ കൊല ചെയ്യുകയാൽ രുഷ്ടൻ ഹിരണ്യകശിപു ദുഃഖസന്തപ്തനായി നൃപ. ധൂമ്രാകാശം നിരീക്ഷിച്ചു കണ്ണിൽ കോപം ജ്വലിക്കവേ വിറച്ചും ചുണ്ടുകടിച്ചും രുഷ്ടനായി ഉരിയാടിനാൻ. കരാളദംഷ്ട്രോഗ്രദൃഷ്ടി പുരികം പിടയുന്നവൻ ശൂലം പൊക്കി ദാനവർതൻ സഭയിൽ ദാനവപ്രഭു. ദൈത്യദാനവരെ കേൾപ്പിൻ, ദ്വിശീർഷ ത്രയക്ഷ ശംബര ശതബാഹോ ഹയഗ്രീവ നമുചേ പാക ഇല്വല വിപ്രചിത്തേ ഞാൻ പറവേൻ പുലോമ ശകുനാദ്യരെ. എല്ലാം ശ്രദ്ധിച്ചു കേട്ടെല്ലാം നേരം പോക്കാതെ ചെയ്യുവിൻ. സമദൃക്കാകിലും വിഷ്ണുദേവർ നിത്യം ഭജിക്കയാൽ അവർക്കായിട്ട് എൻ അരുമത്തമ്പിയെ കൊന്നു നിർദ്ദയം. സ്വധർമ്മഭ്രഷ്ടനായി നിസ്ത്രേജനെ, ഹരേ ഗുരുവായൂരപ്പ, സ്വധർമ്മഭ്രഷ്ടൻ ആ നിസ്തേജനെ ഭൃത്യാനുസാരിയെ ശിശുപോലെ ചഞ്ചലിക്കും കപടൻ കാട്ടുപന്നിയെ എൻ്റെ ശൂലം കൊണ്ടു കുത്തിക്കീറി ചാടിച്ച ചോരയാൽ തർപ്പിച്ചിട്ട് എൻ തമ്പിയുടെ രക്തദാഹം ശമിക്കണം. കപടൻ വിഷ്ണു മരിച്ചാൽ വിഷ്ണുപ്രാണികൾ ദേവകൾ വേരറുത്ത മരത്തിൻ കൊമ്പുകൾ പോലെ നശിച്ചുപോം. ബ്രഹ്മക്ഷത്രിയ സമ്പുഷ്ടം ഭൂമി പൂകുവിൻ. ആകയാൽ ആദ്യമാദാനയജ്ഞാതി വ്രതക്കാരെ ഹനിക്കുവിൻ. അവർ തൻ ക്രിയകൾക്ക് ആധാരമീ വിഷ്ണു മഹേശ്വരൻ ദേവർഷി പിതൃഭൂതങ്ങൾക്കെല്ലാം ധർമ്മപരായണൻ. എങ്ങുള്ളു ഗോക്കൾ വിപ്രന്മാർ വേദം വർണ്ണാശ്രമക്രിയ അങ്ങെത്തിച്ചേരുവിൻ. ഗ്രാമം തീയിട്ടാകമുടിക്കുവിൻ. യജമാനോക്തി സോത്സാഹം തലയിൽ കേറ്റിയിട്ടവർ ചാടിപ്പുറപ്പെട്ടു പീഡിപ്പിക്കയായി ജനങ്ങളെ. പുരം ഗ്രാമം വ്രജം വാടി കേദാരം ഖനി ആശ്രമം ദഹിപ്പിച്ചു ഗൃഹം സൗധം ചേരി തൊട്ടവയൊക്കെയും. വെട്ടിക്കീറി അണക്കെട്ടും മതിലും ഗോപുരങ്ങളും മുറിച്ചിട്ടു ജനങ്ങൾക്കു ഗുണം ചെയ്യും തരുക്കളെ കൊള്ളിവെച്ചു ദൈത്യർ വീടാം വീടൊക്കെ കൃപയെന്നിയേ. ഏവം ഹിരണ്യകശിപു പടലോകം തകർക്കവേ യജ്ഞോച്ഛിഷ്ടം മുട്ടി മണ്ണിലൊളിവിൽ തെണ്ടി ദേവകൾ.
മരിച്ച തമ്പിക്ക് ഉദകക്രിയയെ ചെയ്ത ദാനവൻ സമാശ്വസിപ്പിച്ച് ഇതാ ഭ്രാതാവിൻ കേഴുന്ന മക്കളെ ശമ്പരൻ ധൃഷ്ടൻ ശകുനി ഭൂതസന്താപനൻ വൃകൻ കാലനാഭൻ മഹാനാഭൻ ഹരിശ്മശ്രു ഉൽക്കാജാഖ്യരും അവർക്ക് മരുഷാദേവി ഹരേ ഗുരുവായൂരപ്പ അവർക്കമ്മ രുഷാദേവി തന്നമ്മതിഥിയും വരെ എല്ലാവരോടും നല്ല വാക്കാ സ്ഥലകാലജ്ഞനോദിനാൻ. ഹിരണ്യകശിപു പറഞ്ഞു, കേഴായിക വീരനെപ്പറ്റി അമ്മേ സോദരി മക്കളെ, അരിയോടേറ്റു മരണം ശൂരർക്കിഷ്ടം യശസ്കരം. സുചരിത്രേ സ്വകർമ്മത്താൽ തണ്ണീർ പന്തലിലെന്ന പോൽ ഇവിടെ ദൈവഗത്യാ സംഗമിപ്പൂ പിരിയുന്നു നാം. സർവജ്ഞൻ സർവഗൻ നിത്യൻ ശുദ്ധാത്മാവ് അവ്യയൻ പരൻ ഗുണങ്ങളെ കൊണ്ടു ലിംഗദേഹം നിർമ്മിപ്പുമായയാൽ വെള്ളത്തോടൊപ്പം ജലിപ്പൂ ബിംബിക്കുന്ന മരങ്ങളും കണ്ണോടൊപ്പം കറങ്ങുന്നു മുന്നിൽ കാണുന്ന ഭൂമിയും. ഗുണാൽ ചലിക്കും മനസ്സിൽ ബിംബിക്കും പരിപൂർണനും ചലിപ്പതായി തോന്നും. എന്നാൽ അലിംഗൻ അവനെപ്പോഴും അശരീരി ശരീരത്തിൽ ബദ്ധനെന്നോർപ്പതജ്ഞത. തദ്ഫലം യോഗവിയോഗം കർമ്മബന്ധം പ്രിയാപ്രിയം. തൽഫലം ജനനം മൃത്യു ആത്മജ്ഞാനവിഹീനത തദ്വിസ്മൃതി വിഷാദങ്ങൾ വിചാരങ്ങൾ സമസ്തവും ഏതോ മൃതജ്ഞാതികളും യമനും സംവദിക്കയാൽ ഉണ്ടായൊരു ഐതിഹ്യമിപ്പോൾ പറയാം കേട്ടുകൊള്ളുക. ഉശീനരേശൻ സുയജ്ഞനെന്ന വിശ്രുത ഭൂപതി പടവെട്ടി മരിച്ചപ്പോൾ കേണു ജ്ഞാതികൾ ചുറ്റിലും പോർച്ചട്ടയൊത്തു വക്ഷസും അമ്പാൽ കീറിത്തകർന്നവൻ പൂഴി വീണു മുഖം മൂടിക്കിടക്കം കൈമുറിഞ്ഞവൻ. രക്തം പുരണ്ട പണ്ടങ്ങൾ മുടിമാലകളൊക്കെയും ചിന്നിച്ചിതറവേ ചുണ്ടിൽ പല്ലാഴ്ന്നു മിഴികൂമ്പിയോൻ. ഉശീനരേന്ദ്രൻ വിധിയാൽ ഇതേ വിധം കിടക്കവേ തൻ കരയുന്ന പത്നിമാർ മാറത്തടിച്ചിന്നു മരിച്ചു ഞങ്ങളെന്നവന്റെ കാൽക്കൽ പ്രണമിച്ചു സത്വരം. ഉച്ചം കരഞ്ഞു കുജകുങ്കുമാങ്കിത കണ്ണീരിൽ മുക്കി ദൈതാംഘ്രിപങ്കജം. അഴിഞ്ഞു കേശാഭരണങ്ങൾ കാണുവാൻ വയ്യാത്ത വണ്ണം വിലപിച്ചു ഭാര്യമാർ. ഉശീനരന്മാർക്ക് ഉപജീവ്യനായിരുന്നവൻ ക്ഷണാൽ ഉത്കടദുഃഖ ഹേതുവായി. അഹോ വിരിഞ്ചൻ കഠിനൻ പ്രഭോ ഭവാൻ അഗോചരൻ ഞങ്ങളുടെ കണ്ണുകൾക്കിനി. കൃതജ്ഞനാം താങ്കളെ വിട്ടു ഞങ്ങളിങ്ങെമ്മട്ടുയിർക്കേണ്ടു സഖേ മഹീപതേ. ത്വൽപാദ ശുശ്രൂഷകർ ഞങ്ങളെ ഭവാൻ വാഴുന്നിടത്തേക്ക് വിളിച്ചിടേണമേ. മരിച്ച കാന്തനെ കെട്ടിപ്പിടിച്ചു കരയുന്നവർ സംസ്കാരത്തിനു വൈകിക്കേ അസ്തമിച്ചു ദിവാകരൻ. ബന്ധുക്കൾ തന്നാർത്തനാദം കേട്ടു ബാലസ്വരൂപനായി വന്നു ചേർന്ന യമൻ ചൊന്നാനവരോടേവമുൽബലൻ.
യമൻ പറഞ്ഞു, എത്തും തിരിച്ചാളുകൾ വന്ന ദിക്കിലെന്നെപ്പോഴും കണ്ടറിവുള്ള കൂട്ടർ ദുഃഖിപ്പതീ മൂത്തവർ അത്തരത്തിലൊരുത്തനെ ചൊല്ലി, അഹോ വിചിത്രം, ഹാ ധന്യർ താൻ ഞങ്ങൾ, പിതാക്കളാലെ സന്ത്യക്തരായിട്ടും അശക്തർ ഞങ്ങൾ ചെന്നായ്ക്കൾ തിന്നാതെ വളർന്നു ഗർഭം മുതൽക്കു കാത്തോനിനിയും തുണയ്ക്കും. ഏതവ്യയൻ തന്റെ മഹേച്ഛ പോലെ സൃഷ്ടിച്ചു പാലിച്ചിതു സംഹരിപ്പു. ഹേ സ്ത്രീകളെ, ക്രീഡനകം പ്രപഞ്ചമവന് അവൻ നിഗ്രഹസംഗ്രഹേശൻ. വഴിക്കു പോയി പോയതു കിട്ടിടും തിരിച്ച്, അടച്ചു സൂക്ഷിച്ചതു നഷ്ടമായിടും. അനാഥനും കാട്ടിലുയർത്തിടും. ഗൃഹേ സ്ഥിതൻ മരിക്കും ഭഗവാന്റെ ഇച്ഛയാൽ. ശരീരമുണ്ടായി നശിപ്പു സൂക്ഷ്മശരീരകർമാനുസൃതം ജഗത്തിൽ. ശരീരമേൽക്കും ജനിമൃത്യുബാധ ശരീരിയാം നിർഗുണനേൽക്കയില്ല. ഗൃഹാദിപോൽ ദൃശ്യശരീരവും വെറും മിഥ്യാഭ്രമം ഭൗതികമാത്രമാകയാൽ. തേജപൃഥിവ്യപ്പുകൾ പോലെ നിത്യമിക്കാലാനുവിദ്ധം പരമാണു വിഗ്രഹം. മരത്തിലെ ജ്വാല വിഭിന്നമല്ലയോ, ദേഹത്തിൽ വായുക്കൾ വിഭിന്നമല്ലയോ, സർവത്തിലും വ്യോമവുമുള്ള പോലെ സംഗതൻ പുമാൻ സർവഗുണാശ്രയൻ പരൻ. സുയജ്ഞൻ മുന്നിലുണ്ടെന്തിന്നവനെ ചൊല്ലി രോദനം കേട്ടുത്തരം തരുന്നോനെ കാൺമീലാരും ഒരിക്കലും. ഇന്ദ്രിയ പ്രേഷകൻ പ്രാണനല്ല കേട്ടുച്ചരിപ്പവൻ, ദേഹപ്രാണാതീതൻ ആത്മാവിന്ദ്രിയത്തിൻ പ്രചോദകൻ. ഭൂതേന്ദ്രിയ മനോയുക്തം പല ദേഹങ്ങളെ പ്രഭു കൈവരിപ്പു കൈവിടുന്നു യുക്തിപൂർവം സ്വശക്തിയാൽ. ലിംഗാഭിമാനമുള്ളപ്പോൾ മാത്രം ഈ കർമ്മബന്ധനം, അത് പോയാൽ പോയി മായയുണ്ടാക്കും ക്ലേശമത്രയും. ഗുണകാര്യം സത്യമായി കാൺമൂ മിഥ്യാഭിമാനികൾ, പകൽക്കിനാക്കൾ പോൽ വ്യർത്ഥം സകലേന്ദ്രിയ ഭോഗവും. നിത്യാനിത്യ വിചാരത്താൽ കേഴാറില്ല വിവേകികൾ, മൗഢ്യാൽ കേഴും സ്വഭാവത്തെ വയ്യ മാറ്റിമറിക്കുവാൻ. ജന്മനാ പ്രാപ്പിടിയനാം കാട്ടാളൻ കാട്ടിലേകഥ വലവച്ചു പലയിടത്തും വിതറി തീറ്റ ഭൂമിയിൽ. അവിടെ സഞ്ചരിച്ചെത്തി രണ്ടിണ ഇണക്കുരുകിൽ കിളി ആകർഷിച്ചു വശത്താക്കി പേടയെ കാടൻ അഞ്ജസാ. ദൗർഭാഗ്യം കാരണം ചെന്നു വലയിൽപ്പെട്ട പെൺകിളി പുറത്തു ചാടാനാവാഞ്ഞു പിടയുന്നതു കാൺകയാൽ നിസ്സഹായൻ സ്നേഹമയൻ കേണാൻ ഉച്ചത്തിലാൺകിളി കേഴുമെന്നെ കുറിച്ചോർത്തു കേഴുമി ദയനീയയെ കഷ്ടപ്പെടുത്തിയിട്ട് എന്തു നേടാനാ നിർദ്ദയൻ യമൻ. കൊണ്ടുപോയിക്കൊള്ളട്ടെ യമൻ ദീനാൽ ദീനനെ എന്നെയും, പാതിമയില്ലാതെ എന്തിനാണീ വിധുര ജീവിതം. കൂട്ടിൽ തൂവൽ മുളയ്ക്കാതൻ മക്കൾ വാഴുന്നു ദുർഭഗർ, അമ്മയെ കാത്തെങ്ങനെ ഞാൻ രക്ഷിക്കും മാതൃഹീനരെ. പ്രിയാവിയോഗാതുരന അശ്രുകണ്ഠനിമ്മട്ടിൽ ആൺപക്ഷി കരഞ്ഞിടുമ്പോൾ ദൂരസ്ഥനാം പ്രാപ്പിടിയൻ മറഞ്ഞു നിന്ന് എയ്തൊരു അമ്പാലതു താഴെ വീണു. സ്വന്തം നാശം സ്മരിക്കാതെ നിങ്ങൾ നൂറ്റാണ്ടിതേപടി കേണാലും അറിവറ്റോരേ കിട്ടില്ല പോയ കാന്തനെ. ഹിരണ്യകശിപു പറഞ്ഞു, ഭാര്യമാരാ കുട്ടിയുടെ മൊഴി കേട്ടമ്പരന്നുപോയി, ഇല്ലാത്തതും തോന്നലുമാണെല്ലാം എന്നോർത്തു ശാന്തരായി. ഇതും പറഞ്ഞിട്ടവിടെത്താൻ മറഞ്ഞിടിനാൻ യമൻ. സുയജ്ഞൻ തന്യാദികൾ നിർവഹിച്ചാർ ഉദകക്രിയ. തന്നെ അന്യരെയും പറ്റിക്കരയാതെ ഇരിക്കുവിൻ, ഞാൻ അന്യൻ എൻ്റെ അന്യൻ്റെ എന്നേഴും ഭേദബുദ്ധികൾ വെറും അജ്ഞാനമെന്നല്ലാതെന്തുള്ളൂ പൊരുളായതിൽ. നാരദൻ പറഞ്ഞു, ദിതിയും സ്നുഷയും ദൈത്യേന്ദ്രന്റെ ഈ വാക്കു കേൾക്കയാൽ തത്വജ്ഞാനത്തിൽ ആധാനം ചെയ്തു വിരഹവേദന. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.